നേരത്തെ ഉടമ്പടി എടുത്ത ആളാണ്. കൗൺസിലിങ്ങിന് വന്നപ്പോഴും ഞാൻ പറഞ്ഞു, ഈ കാര്യമൊക്കെ ഇപ്പോൾ ഓക്കെ ആണല്ല, എല്ലാം ഗ്രീൻ ചാനലിലൂടെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളത് അതുപോലെ ചെയ്യാൻ പറഞ്ഞു. വേറെ ഒരു ഫംഗ്ഷൻ അവിടെ വന്നായിരുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ച്, എന്നോട് ചോദിച്ചു എങ്ങനെ ഉണ്ടാകുന്ന ചോദിച്ചപ്പോൾ, അച്ഛാ ആ ഒരാൾ നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞ ആൾ ഇപ്പം ലൈനിൽ നിന്ന് പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അയാളോട് ചോദിച്ച്, നിങ്ങൾ ഉടമ്പടി ഉഴപ്പിയോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ ഒരു ചിരിച്ചുമില്ല, അതേസമയം തന്നെ സോറി പറഞ്ഞുമില്ല, ഒരു പ്രത്യേക മുഖം കാണിച്ച്. അപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളി ഉടമ്പടി. ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായാലും നടന്ന് കഴിയുമ്പോൾ ഉടമ്പടിയിൽ ദൈവം ഇടപെടാൻ തുടങ്ങിയെന്ന് കഴിയുമ്പോൾ ബുദ്ധി ഉടനെ പ്രവർത്തിക്കും. എന്താ പറഞ്ഞു, ഓ ഇത് ഉടമ്പടി ഇല്ലെങ്കിൽ നടക്കുമായിരുന്നെന്ന് പറയും. അതോടുകൂടി അവൻ്റെ കാര്യം പോകും. അവനെ കാലെ പിടിച്ചത് ദൈവം നിലത്തിട്ടടിക്കും. എന്ന് വെച്ചാൽ അവൻ കള്ളനാണ് ശരിക്കും പറഞ്ഞാൽ. എന്താ കാര്യം വെച്ചാൽ അവൻ വിചാരിച്ചിരുന്നത് ഇത്, അതായത് അത് എപ്പോഴും നമ്മൾ ദൈവതിരുസന്നിധി കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിച്ചില്ലേ പണി കിട്ടും. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം ഉടമ്പടി ഇല്ലാതെ ഇപ്പം ചില ആൾക്കാരുടെ കാര്യം ഞാൻ ഇത്രയും രൂക്ഷമായി സംസാരിക്കാൻ കാര്യം അറിയാമോ, കള്ളത്തരം നിങ്ങൾ കാണിക്കരുത്. ഓ അതിപ്പോൾ ഉടമ്പടി ഇപ്പം കാര്യങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഉടനെ പറയും, ഓ ഇത് ഉടമ്പടി ഇല്ലായിരുന്നെങ്കിലും നടക്കുമായിരുന്നെന്ന് പറയും. അങ്ങനെ ചിന്തിക്കുന്നവരാണ് കാലപ്പിടി നിലത്തടിക്കാൻ പറഞ്ഞത്. എന്താ കാര്യം? അവൻ കർത്താവിൻ്റെ ദൃഷ്ടി ദൈവത്തെ വഞ്ചിച്ചു. കാര്യം കാണാൻ വേണ്ടി തൽക്കാലത്തേക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റ്. അപ്പം നിങ്ങൾ ഉടമ്പടിയായിട്ട് തുടരുത്. കാര്യം ഇത് ഉടമ്പടിയാണ്. ഇത് ദൈവം ഉടമ്പടി എന്നുള്ള പദ്ധതി. ദൈവത്തിന് പല ഉടമ്പടികളുണ്ട്. എബ്രഹാത്തിനോട് ഉടമ്പടി ചെയ്തു, മോസസുമായിട്ട് നമ്മൾ ദൈവം ഉടമ്പടി ചെയ്തു, അതുപോലെ തന്നെ മോസസിലൂടെ ജനങ്ങളോട് ദൈവം ഉടമ്പടി ചെയ്തു, യേശുവിൻ്റെ കാലത്ത് ദിവ്യകുർബാന എന്ന നിത്യജീവൻ്റെ ഉടമ്പടി ചെയ്തു. ഇങ്ങനെ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധങ്ങൾ എപ്പോഴും ഉടമ്പടിയിലാണ്. അപ്പോൾ ഉടമ്പടി എന്നുള്ളൊരു പ്രോജക്റ്റാണ്, പൊതുവായിട്ടുള്ള പ്രോജക്റ്റാണ്. ഈശോ ആ ഉടമ്പടി എടുത്തിട്ട് എന്ത് ചെയ്തു? നിത്യജീവൻ്റെ കൂദാശയാക്കി മാറ്റി. അപ്പം അതാണ് സമ്പൂർണ്ണമായ ഉടമ്പടി എന്ന് പറയണത്. മറ്റതെല്ലാം ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഉടമ്പടിയും വാഗ്ദാന നാട് പ്രാപിക്കാനുള്ള ഉടമ്പടിയും ഭൗതികമാണ്. ഈശോയുടേതാണ് സമ്പൂർണ്ണമായ ഉടമ്പടി. ഈശോ അതെടുത്തിട്ട് സ്വന്തം ശരീരത്തെ ബലിവസ്തുവാക്കിക്കൊണ്ട് അത് ഒരു പുതിയ ഉടമ്പടി സ്ഥാപിച്ചു. അതാണ് നമ്മൾ കുർബാനയിൽ പറയുന്നത്. ഇത് നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടാനിരിക്കുന്ന പുതിയ തിരുരക്തത്തിൻ്റെ പുതിയ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. അപ്പം അത് പുതിയ ഉടമ്പടിയാണ്.
പഴയ ഉടമ്പടി സാധാരണ ഭൗതികമായ കാര്യങ്ങൾക്കും തേനും പാലും ഒഴുകുന്ന വാഗ്ദാന നാട് പ്രാപിക്കാനൊക്കെ ഉള്ളതാണ് ജനങ്ങളുടെ വിശുദ്ധീകരണത്തിന്. പുതിയ ഉടമ്പടി ജനങ്ങൾ സ്വർഗീയ ജെറുസലേം പ്രാപിക്കാൻ വേണ്ടിയുള്ളതാണ് കർത്താവിൻ്റെ ദിവ്യകാരുണ്യത്തിൻ്റെ പുതിയ ഉടമ്പടി. അപ്പോൾ ഈ ഉടമ്പടി എന്നുള്ള വിഷയം ഒരിക്കലും ഒരിക്കലും ദൈവം റദ്ദ് ചെയ്യത്തില്ല. നമ്മൾ ഈ ഗലാത്യർ വായിക്കുമ്പോൾ മനസ്സിലാകും. ഗലാത്യർ 3:17 എന്താ പറയണത്? നിയമം വന്ന്, ഗലാത്യർ 3:17, നിയമം വന്ന് 450 വർഷം കഴിഞ്ഞിട്ടാണ്, അല്ല ഉടമ്പടി വന്നു 450 വർഷം കഴിഞ്ഞിട്ടാണ് ദൈവം നിയമം തന്നത്. പക്ഷേ ദൈവം ഉടമ്പടിയെ റദ്ദ് ചെയ്തില്ലെന്ന്. അതാണ് ഗലാത്യർ 3:17 പറയുന്നത്. അപ്പോൾ ഉടമ്പടി എന്ന ആശയം, ഉടമ്പടി എന്ന പദ്ധതി, ഉടമ്പടി എന്ന പ്ലാൻ, എന്ത് പ്ലാൻ എന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ കുഞ്ഞ് മൈനസ് സെമിനാരി പഠിക്കുമ്പോൾ അവിടുന്ന് മേജർ സെമിനാരിലോട്ട് പോകുന്നെങ്കിൽ അവിടുത്തെ ഫിലോസഫി കോളേജിൻ്റെ എൻട്രൻസ് ഉണ്ട്. അപ്പോൾ എൻട്രൻസിന് അവിടുന്ന് അയച്ചു തന്ന പുസ്തകം, എൻട്രൻസ് ജസ്റ്റ് പുസ്തകം നോക്കിയിട്ട് പ്രൊഫസർ 1-2 ക്ലാസ് എടുക്കും. അപ്പം ആലുവ സെമിനാരി ഞങ്ങൾക്ക് അയച്ചു തന്ന പുസ്തകം ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്, പ്ലാൻ ഓഫ് സാൽവേഷൻ എന്നാണ്. Plan of salvation, salvation history, രക്ഷാകര ചരിത്രം ഒരു പ്ലാനാണ്, ഒരു പ്ലാനും പദ്ധതിയുമാണ്. അപ്പോൾ എപ്പോഴും ഉടമ്പടി ഒരു പ്ലാനാണ് ശരിക്കും. ഉടമ്പടി എന്ന പൊതു കാര്യം, അതിൻ്റെ പൊതുവായിട്ടുള്ള ഘടനകൾ പരിശോധിക്കുമ്പോൾ അത് പ്ലാനാണ്. ഇപ്പം മരിയൻ ഉടമ്പടിയാണ് നമ്മൾ ചെയ്യണത്, അതൊരു പ്ലാനാണ്. എന്താ അതിൻ്റെ പരിപാടി? അവൻ പറയണത് പോലെ, അമ്മ യോഹന്നാൻ 2:5 പറഞ്ഞിരിക്കുന്ന പോലെ അവൻ പറയണ പോലെ ചെയ്യുക. അപ്പോൾ പരിശുദ്ധാത്മാവ് അമ്മ 2004 ഡിസംബർ 7-ാം തീയതി പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന തന്നത്. ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവ് പറഞ്ഞത്, അമ്മ ആഗ്രഹിക്കുന്നൊരു കൃപാവര പദ്ധതി കൃപാസനത്തിൽ ഞങ്ങളുടെ കുടുംബങ്ങളിലും നിറവേറാൻ ഇടയാക്കണമെന്ന് ജനങ്ങൾ, പതിനായിരക്കണക്കിന് ജനങ്ങൾ 6 മാസമേ പ്രാർത്ഥിച്ചുള്ളൂ. അപ്പോൾ അമ്മ ആ പ്രാർത്ഥനയിൽ പറഞ്ഞ പോലെ തന്നെ അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതിയായിട്ടാണ് ഉടമ്പടി നമുക്ക് വെളിപ്പെടുത്തി കിട്ടുന്നത്. ഉടമ്പടിയിൽ എന്താണ്? ഈ വചനങ്ങൾ എത്രയോ വർഷമായിട്ട് ജനങ്ങൾ വായിക്കുന്നതും അച്ഛന്മാർ പ്രസംഗിക്കുന്നതുമാണ്. പക്ഷെ എന്നോട് പറഞ്ഞ ഇതാണ്, അവൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാനായിലെ സംഭവം ഒരൊറ്റപ്പെട്ട സംഭവമല്ല.
It's a universal formula. അവൻ പറഞ്ഞ കാര്യങ്ങൾ ദൈവവചനം സമ്പൂർണ്ണ ബൈബിളിൽ വെളിപ്പെടുത്തിയിട്ടുള്ള കർത്താവിൻ്റെ വചനങ്ങൾ, അതെന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതുപോലെ ഓരോ വചനവും എടുത്ത് നിറവേറ്റുന്ന അനുസരിച്ച് കൊണ്ട് ദൈവം നിന്നിലേക്ക് നിൻ്റെ ജീവിതത്തിലും കുടുംബത്തിലും പ്രവർത്തിക്കുന്ന സ്പീഡ് കൂടുമെന്ന്. അതാണ് എന്നോട് പറഞ്ഞത്. അവൻ പറഞ്ഞത് ഉൽപ്പത്തി പുസ്തകം തൊട്ട് വെളിപാട് പുസ്തകം വരെ വചനങ്ങൾ, ജീവൻ്റെ വചനങ്ങൾ, അത് നീ വിശ്വാസത്തോടെ പ്രത്യാശയോടെ സ്നേഹത്തോടെ നീ അതെടുത്ത് നടപ്പിൽ വരുത്തി കഴിയുമ്പോൾ ദൈവം നിൻ്റെ ജീവിതത്തിലെ നിൻ്റെ കുടുംബത്തിലെ ഇടപെടുന്ന സമയം ചുരുക്കം, സ്പീഡാകും, അതിവേഗമാകുമെന്നാണ്. അതിവേഗം. ഒന്ന് ശ്രദ്ധിക്കണം മക്കളെ. യേശു സ്തോത്രം. Hallelujah.
Hallelujah, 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 hallelujah. കർത്താവായ ദൈവമേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. സമയത്തിന്റെ മേൽ സന്ദർഭത്തിന്റെ അധികാരമുള്ള പരിശുദ്ധ അമ്മേ, ഉടമ്പടി ചെയ്ത ഓരോ ദൈവമക്കൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. ചേർന്ന് പാടാം. യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അപ്പോഴത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല ശരിക്കും. എന്താണ്, പണ്ട് മുതലേ ദൈവത്തിൻ്റെ ഒരു രീതിയാണ്, പ്രവർത്തിക്കുന്ന ഒരു രീതിയാണ്. കാര്യം നമ്മൾ ദൈവത്തിൻ്റെ വചനങ്ങൾ കൃത്യമായിട്ട് പാലിച്ചു പോയാൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന സമയം അതിവേഗമാക്കുമെന്ന്. അതാണ് ഈ 81-ാം സങ്കീർത്തനയില്ലേ, 81-ാം സങ്കീർത്തനം 14-ാം വാക്യം. ഈ ഉടമ്പടിയുടെ ഒരു ഫോർമുലയാണ് പറയണത്. എന്താ പറയണത്? സങ്കീർത്തനം 81:14, 13 തൊട്ടുണ്ട്. 13, 81, 13, 14. എന്താ പറയണത്? എൻ്റെ ജനം, ഏറ്റു പറഞ്ഞേ,
എൻ്റെ ജനം, എൻ്റെ ജനം, എന്റെ വാക്ക്
എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ, ഇസ്രയേൽ, എൻ്റെ മാർഗത്തിൽ, ചരിച്ചിരുന്നെങ്കിൽ, അതിവേഗം, അവരുടെ വൈരികളെ, ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു.
കേട്ടിരുന്നെങ്കിൽ, ഇസ്രയേൽ എന്റെ മാർഗത്തിൽ ചരിച്ചിരുന്നെങ്കിൽ, അതിവേഗം അവരുടെ വൈരികളെ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു.
അതാണ് സംഭവം.
അല്ലാതെ ഒറ്റപ്പെട്ട കാനായിലെ വിഷയമല്ല ഇത്. പണ്ട് മുതലേ ദൈവത്തിൻ്റെ ഒരു നിലപാടാണ്. എന്താണ്? എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ. ഒന്ന് പറഞ്ഞേ,
എന്റെ ജനം എന്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ
ഞാൻ അതിവേഗം
അവരുടെ
ശത്രുക്കളെ
കീഴ്പ്പെടുത്തുമായിരുന്നു.
അപ്പോൾ രണ്ട് കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ഒന്നെന്താണ്? 83 സങ്കീർത്തനം 83 81:13 എന്താ പറയണത്? എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ. ഏറ്റു പറഞ്ഞേ,
എൻ്റെ ജനം എന്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ.
എൻ്റെ അർത്ഥം എന്താണ്? അവൻ പറയണത് പോലെ ചെയ്തിരുന്നെങ്കിൽ. അത്രേ ഉള്ളൂ സംഭവം. ഇതാണ് ഉടമ്പടി എന്ന് പറയണത്. അവൻ പറയണത് പോലെ ചെയ്തിരുന്നെങ്കിൽ, എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? അതിവേഗം. അതാണ് സമയച്ചുരുക്കം. ഉടമ്പടിയുടെ സമയച്ചുരുക്കം അതാണ്. എന്താണ്? 81:14 ഏറ്റു പറഞ്ഞ അതിവേഗം അവരുടെ വൈരികളെ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു.
അതിവേഗം അവരുടെ വൈരികളെ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു.
അപ്പം ദൈവമാണത് ചെയ്യണത്. അപ്പം നമ്മൾ ദൈവവചനത്തോട് വിശ്വസ്ത കാണിക്കുമ്പോൾ ദൈവം സമയച്ചുരുക്കം കാണിക്കും. ഇത് സമയത്തിൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ ഇടപെടലെ സുനിശ്ചിതമാക്കാനും അതിവേഗമാക്കാനുമുള്ള ഒരു സംവിധാനമാണ്. എന്താണ്? എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ. ഒരു സിമ്പിളാണ്. അപ്പോഴേ ചില ആൾക്കാർ ദൈവത്തിൻ്റെ വചനമൊക്കെ കേൾക്കും, പിന്നെ ആദ്യ ഘട്ടമൊക്കെ കേൾക്കും, രണ്ടാം ഘട്ടത്തിൽ പബ്ബടിക്കും. അതാണ് പ്രശ്നം. ആൾക്കാർക്ക് വരുന്നൊരു കുഴപ്പം ഇതാണെന്ന് വെച്ചാൽ ആദ്യ ഘട്ടം ഭയങ്കര ഉശിരോടുകൂടി കേൾക്കും, രണ്ടാം ഘട്ടം വരുമ്പോൾ അവർ തളരും. അവർ തളരുമെന്ന് പറയുമ്പോൾ എന്ത് സംഭവിച്ചാൽ അവർ ഉറങ്ങുമെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്താണ് ഉറക്കം? കർത്താവിൻ്റെ വാക്ക് കേൾക്കാതിരുന്നത് എപ്പോഴാണ് ശിഷ്യന്മാർ? എപ്പോഴും കർത്താവിൻ്റെ വാക്ക് അവർ കേട്ടായിരുന്നല്ലേ? കർത്താവിൻ്റെ വാക്ക് കർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കേൾക്കാതിരുന്നത് ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ. കർത്താവിൻ്റെ വാക്ക് കർത്താവിൻ്റെ സ്വന്തം ശിഷ്യന്മാർ വെച്ചാൽ യൂദാസൊന്നുമല്ല, യൂദാസ് പണ്ടേ കേട്ടിട്ടില്ല, അതേപോലെ അവൻ ശിഷ്യനായിട്ട് നമ്മൾ കൂട്ടിയിട്ടില്ല, കർത്താവും കൂട്ടിയിട്ടില്ല. ബാക്കി 11 പേരുണ്ടല്ലോ. ഈ 11 പേര് കർത്താവിൻ്റെ വാക്ക് കേൾക്കാതിരുന്നത് ഒറ്റ പ്രാവശ്യമേ ഉള്ളൂ. എവിടെ വെച്ചാണത്? ഗെത്സെമനയിൽ വെച്ച്. ഗെത്സെമനയിൽ വെച്ച് കർത്താവ് എന്താ പറഞ്ഞത്? ഒരു മണിക്കൂറെങ്കിലും നിങ്ങളെ എന്നോട് കൂടെ ഉണർന്നിരിക്കണം. അപ്പോഴ് പക്ഷേ കർത്താവ് വീണ്ടും വരുമ്പോൾ പത്രോസൊക്കെ ഭയങ്കര ഗുർക്കം വലിച്ചുറങ്ങുകയാണ്. കർത്താവ് കേട്ടില്ല. കർത്താവ് പറഞ്ഞ വാക്ക് കേട്ടില്ല, വചനം കേട്ടില്ല അവർ. എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിലെന്ന് പറഞ്ഞില്ലേ? 81:13 എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ. ശുസി ഒന്ന് ചിന്തിച്ചു നോക്കി എൻ്റെ മക്കളെ, എന്തുകൊണ്ട് കർത്താവ് തൻ്റെ വാക്ക് നമ്മളോട് പറയാൻ കാരണമെന്താ? എൻ്റെ ജനമായതുകൊണ്ട്. അതാണ് പ്രശ്നം. എൻ്റെ ജനം. ആ വാക്ക് എന്ത് ഇൻറ്റിമസിയാണെന്നറിയാവോ? ഈ വചനം പാലിക്കുന്നതിനെക്കുറിച്ച് കർത്താവ് എന്താ പറയണത്? Why I am giving you my word? Because you are my people, my people. എൻ്റെ ജനമെന്നാണ് പറയണത്. ഉടമ്പടി സ്വന്തമാക്കും നമ്മളെ ദൈവത്തിൻ്റെ. അതുകൊണ്ടാണ് പറയണത് എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ ഞാൻ അതിവേഗം. കാര്യം എന്താണ്? അതിവേഗം നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ വേണ്ടി വെമ്പല കൊണ്ട് നിൽക്കുന്ന ഒരു ദൈവമാണ് ബൈബിളിലുള്ളത്. അല്ല, നമുക്ക് നിയമം തന്നിട്ട് നമുക്ക് നിയമം പാലിക്കുന്നുണ്ടോ പാലിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ് പുറകെ നടക്കുകയല്ല, പോലീസൊന്നുമല്ല ദൈവം. അതായത് നമ്മളുടെ ജീവിതത്തിൽ you must read the mind of God. എന്താ കാരണം? നമ്മുടെ ജീവിതത്തിലെ എത്രയും വേഗം ഇടപെടാൻ വേണ്ടി കൊതിച്ച് വെമ്പി നിൽക്കുന്ന ഒരു ദൈവമാണ്. അതാണ് എൻ്റെ ജനമെന്ന് പറയുന്നത്. എൻ്റെ ജനം, എൻ്റെ കർത്താവ് നമ്മൾ പറയുന്ന പോലെ തിരിച്ചു പറയണത് എൻ്റെ ജനം എന്നാ പറഞ്ഞത്. എൻ്റെ ജോസഫ്, എൻ്റെ മനോജ്, എൻ്റെ സന്തോഷ്, എൻ്റെ എഡ്വേർഡ്, അങ്ങനെയൊക്കെ പറഞ്ഞ ദൈവം ഇങ്ങനെയാണ് സംസാരിക്കണത്, എൻ്റെ ചേർത്താ പറയണത്. ഈ ഒരു ബോധം നമുക്കുണ്ടാകണം. അതിന് നമുക്ക് ദൈവസ്നേഹം വേണം. എനിക്ക് നിങ്ങളോട് സംസാരിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്? നിങ്ങൾ ദൈവസ്നേഹമില്ല എന്നല്ലേ പറയണത്. 5:42 യോഹന്നാൻ്റെ സുവിശേഷത്തിലെ എനിക്ക് നിങ്ങളോട് സംസാരിക്കേണ്ട കാര്യമില്ല. എന്താ കാര്യം? എനിക്ക് നിങ്ങൾക്ക് ദൈവസ്നേഹമില്ല എന്നാ. ദൈവസ്നേഹം, അതാണ് യോഹന്നാൻ്റെ സുവിശേഷം 5:42. ഞാൻ നിങ്ങളോട് സംസാരിക്കത്തില്ല, നിങ്ങൾ എന്നെ സ്തുതിക്കാൻ വേണ്ട, എനിക്ക് നിങ്ങളുടെ മഹത്വം വേണ്ട. എന്താ കാര്യം? എനിക്ക് നിങ്ങളുടെ മഹത്വം വേണ്ട. എന്താ കാര്യം? നിങ്ങൾക്ക് ദൈവസ്നേഹം ഇല്ലെന്ന്. ദൈവസ്നേഹം ഇല്ലാത്തിടത്തുനിന്ന് ദൈവസ്തുതികൾ ആവശ്യപ്പെടത്തില്ല, ദൈവസ്തുതികൾ അംഗീകരിക്കത്തില്ല. കാര്യം ബേസിക്കായിട്ട് നമുക്ക് വേണ്ടത് ദൈവസ്നേഹമാണ്. പ്രാർത്ഥിക്കുക. കർത്താവേ, അങ്ങയെ മഹത്വപ്പെടുത്താൻ
കർത്താവേ,
അങ്ങയെ മഹത്വപ്പെടുത്താൻ ആവശ്യമായ ദൈവസ്നേഹത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ആവശ്യമായ ദൈവസ്നേഹത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, ദൈവസ്നേഹമെന്ന പുണ്യത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, അഭിഷേകം ചെയ്യണമേ. ഉടമ്പടിയോട് വിശ്വസ്തരായിരിക്കാൻ കൃപ ചൊരിയണമേ.
വന്ദനം തേ വന്ദനം യേശുനാഥ ആത്മനാഥ വന്ദനം തേ വന്ദനം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അപ്പോൾ ദൈവസ്നേഹം നഷ്ടപ്പെടും. ഇപ്പം നമ്മളെന്താ പറഞ്ഞത്? എനിക്ക് നിങ്ങളെ മഹത്വം, ഞാൻ നിങ്ങളിൽ നിന്ന് മഹത്വം അന്വേഷിക്കണില്ല, സ്തുതിപ്പ് അന്വേഷിക്കണില്ല, പ്രാർത്ഥന അന്വേഷിക്കണില്ല. എന്താ കാരണം? നിങ്ങൾ ദൈവസ്നേഹമില്ല. അതാണ് യോഹന്നാൻ 5:42. അപ്പോൾ നമ്മളിൽ ദൈവ ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തികളിലും ആദ്യം വേണ്ടത് എന്താണ്? ദൈവസ്നേഹമാണ്. ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, ഉടമ്പടി എടുത്തവരും
കർത്താവേ,
ഉടമ്പടി എടുത്തവരും
ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ പോകുന്നവരും എല്ലാവരിലും ദൈവസ്നേഹം നിറക്കണമേ.
ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ പോകുന്നവരും എല്ലാവരിലും ദൈവസ്നേഹം നിറയ്ക്കണമേ.
അങ്ങയുടെ വചനം അതുപോലെ നിവർത്തിയാക്കാൻ ഞങ്ങളിൽ ദൈവസ്നേഹം നിറക്കണമേ.
അങ്ങയുടെ വചനം അതുപോലെ നിവർത്തിയാക്കുവാൻ ഞങ്ങളിൽ ദൈവസ്നേഹം നിറയ്ക്കണമേ.
ഓ കർത്താവേ, ഇപ്പോൾ ഞങ്ങളിലെ ദൈവസ്നേഹം നിറക്കണമേ.
ഓ കർത്താവേ, ഇപ്പോൾ ഞങ്ങളിലെ ദൈവസ്നേഹം നിറയ്ക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഞങ്ങളിൽ ദൈവസ്നേഹം നിറയുന്നതിനായി മധ്യസ്ഥം വഹിക്കണമേ.
അമ്മേ പരിശുദ്ധ ഞങ്ങളിൽ ദൈവസ്നേഹം നിറയുന്നതിനായി മധ്യസ്ഥം വഹിക്കണമേ.
പിതാവായ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രിയബന്ധുവായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളിൽ ദൈവസ്നേഹം നിറയാൻ ഇടയാക്കണമേ.
പിതാവായ ദൈവത്തിന്റെ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളിൽ നിറയ്ക്കണമേ.
ശ്രുതികട ഹല്ലേലൂയ.
കരങ്ങളുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവായ ദൈവമേ, ദൈവസ്നേഹത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഉടമ്പടിയിൽ ഓരോ മക്കളെയും ആശീർവദിക്കണമേ. ഈ ശുശ്രൂഷയിലായിരിക്കുന്ന മക്കളെ സ്പർശിക്കണമേ.
എൻ്റെ പേര് ഷീല ജോയ്. ഞാൻ ചാലക്കുടിക്കടുത്ത് പോട്ട ഇടവക അംഗമാണ്. 2019 ഓഗസ്റ്റ് 15-ാം തീയതിയാണ് ഞാനിവിടെ കൃപാസനത്തിൽ ആദ്യമായിട്ട് വരുന്നത്. അന്ന് ഇവിടെ ഈ പുണ്യസ്ഥലത്ത് വന്ന അന്ന് വരെ ഞാൻ 4 വർഷമായിട്ട് അനുഭവിച്ചിരുന്ന ആമവാതം എന്നൊരു അസുഖം എന്നിൽ നിന്നും പൂർണ്ണമായി വിട്ടുമാറി 3 വർഷമായി. ഇവിടെ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് മുട്ടുകുത്തി പ്രാർത്ഥിച്ചതാണ്. പിന്നെ അങ്ങനെ ഒരു അസുഖം എനിക്ക് ഉണ്ടായിട്ടില്ല, ഒരു മരുന്നും ഞാൻ കഴിച്ചിട്ടില്ല. 2019 പിറ്റേ മാസം സെപ്റ്റംബർ 28-ാം തീയതി ഞാനിവിടെ ഒന്ന് ഉടമ്പടി എടുത്തു. 6 നിയോഗങ്ങൾ വെച്ചിരുന്നതിൽ 5ഉം എനിക്ക് 3 മാസം സാധിച്ചു കിട്ടി.
ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ പോയി പിറ്റേ ദിവസം 5:30-ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാനുള്ള അലറടിക്കുമ്പോൾ ഞാനൊരു സ്വപ്നം കണ്ട് കിടക്കുകയായിരുന്നു. ഇവിടെ പള്ളിയകത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നേർച്ചക്കായ വിതരണം ചെയ്യുന്നു. എനിക്ക് അന്ന് കാര്യമായ അറിവൊന്നും ഇവിടുത്തെ പറ്റിയില്ല. ഞാനൊരെണ്ണം വാങ്ങിച്ചു, അന്ന് അച്ഛൻ്റെ നിന്ന് വാങ്ങിച്ചു. പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ അവർക്ക് ആർക്കും കിട്ടിയിട്ടില്ല. ഞാനങ്ങോട്ട് പാസ് ചെയ്തു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ 2 നേർച്ചക്കായ, 2 പഴം ഇരിക്കണു. അതും പുറകിലേക്ക് പാസ് ചെയ്തു. നിമിഷ നേരത്തിനുള്ളിൽ 2 പടല നേർച്ച പഴം എൻ്റെ ഈ കയ്യിൽ. ഞാനിങ്ങനെ അലറടിച്ചു. ഞാൻ എണീറ്റു, ആലോചിച്ച് നോക്കി. എനിക്കറിയില്ല അച്ഛൻ ഇവിടെ നേർച്ചക്കായ വിതരണം ചെയ്യുന്ന കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈശോയെ പറ്റി അമ്മയെ പറ്റിയൊക്കെ അച്ഛൻ ധാരാളം പറയുന്നുണ്ട്. ഞാൻ കാണുന്നവരോടെല്ലാം, ഫ്രണ്ട്സിനോടായാലും ബന്ധുക്കളോടായാലും ഫോൺ ചെയ്യുന്നവരോടായാലും ഞാൻ കൃപാസനത്തിലെ അമ്മ പ്രത്യക്ഷപ്പെട്ട കാര്യവും ഇവിടെ ഈശോ ചൊരിയുന്ന അനുഗ്രഹങ്ങളെ പറ്റിയും ഒക്കെ പറയാൻ തുടങ്ങി. എൻ്റെ ആദ്യത്തെ നിയോഗം എൻ്റെ ഈ കൈ തന്നെയായിരുന്നു. ഈ ഇടത് കൈ അമ്മ വെച്ച് തന്ന 2 പടല നേർച്ചപ്പഴം വെച്ച് തന്ന ഈ കൈ തന്നെ. ഈ കൈ 2012 വീണൊന്ന് ഫ്രാക്ചർ വന്ന് സർജറി ചെയ്തതാണ് ഈ റിസ്റ്റിൽ. പിന്നെ ആ റിസ്റ്റിൽ 2 റോഡിട്ടുണ്ടായിരുന്നു. അതൊരു മാസത്തിനുള്ളിൽ അത് മാറ്റി കളഞ്ഞു. 4 വർഷം കാര്യമായ വിഷയങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ 4 വർഷം കഴിഞ്ഞപ്പോൾ ആമവാതം വന്നപ്പോൾ ഈ റിസ്റ്റ് ആകെ ഡാമേജായിപ്പോയി. എനിക്ക് വീട്ടിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അടുക്കള പണികളൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ആലോചിച്ചറിയാം ഒരു കൈ കൊണ്ട് എത്രത്തോളം കാര്യങ്ങൾ ചെയ്യാൻ ഒരു അടുക്കളയിൽ പറ്റുമെന്ന്. ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കായ ഗ്ലാസ് പോലും എടുക്കാൻ എനിക്ക് ഈ കൈ കൊണ്ട് പറ്റില്ലായിരുന്നു. ഞാൻ സെർച്ച് ചെയ്ത ഡോക്ടറിനെ കൊണ്ട് കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ സർജറിയിലൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും വിഷയങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു വിട്ടു. പല ഹോസ്പിറ്റലിലും കയറി ഇറങ്ങി. എല്ലാവരും ചെല്ലുമ്പോൾ 3-4 എക്സ്റേ എടുക്കും. ഡോക്ടേഴ്സ് തന്നെ കഷ്ടം വെച്ചിരിക്കും. കാരണം ഈ റിസ്റ്റ് ഡാമേജ് ആയിപ്പോയി. എനിക്ക് നീരും വേദനയും മാത്രം ബാക്കി. ഈ കൈ താഴോട്ടിടാൻ പോലും പറ്റില്ല, ഒരു ബലവും ഇല്ല. കൈ നെഞ്ചത്ത് വെച്ചാൽ ഞാൻ നടക്കണേ. താഴോട്ടിട്ട വേദന നീരും കൂടും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണേ. ഉടമ്പടി എടുത്ത ശേഷം ഞാൻ നേർച്ച തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. കുറേശ്ശെ നീരും വേദനയൊക്കെ കുറേശ്ശെ കുറയാൻ തുടങ്ങി. അതിനിടെ ഞാനിവിടെ വരുന്ന സമയത്ത് എനിക്ക് ബ്രസ്റ്റിലൊരു തടിപ്പുണ്ടായിരുന്നു. അപ്പം അത് ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു മാമോഗ്രാം ചെയ്യണം. അപ്പം മാമോഗ്രാം ചെയ്യാൻ പോയി സ്കാനിങ് റൂമിലേക്ക് പോയപ്പോൾ ഞാൻ ഉടമ്പടി കാശുരൂപം കൂടിയും കൊണ്ടുപോയി.
എന്തോ അമ്മ എൻ്റെ കൂടെയുള്ള പോലെ എനിക്ക് തോന്നിയായിരുന്നു. ഞാൻ അന്ന് അവിടെ വെച്ചിട്ട് സ്കാനിങ് റൂമിൽ വെച്ച് ഞാൻ അമ്മയോട് പറഞ്ഞു, ഇവിടുന്ന് പുറത്ത് കിടന്ന് ഞാൻ ഈ ആഴ്ച തന്നെ അമ്മയ്ക്ക് 100 പത്രം ഞാൻ വാങ്ങി രോഗികൾക്ക് ആയിട്ട് വിതരണം ചെയ്യും. രോഗികൾ അമ്മയുടെ അടുത്ത് വരട്ടെ, അതായിരുന്നു എൻ്റെ ഒരു ഉള്ളിലെ ചിന്ത അന്ന്. പിറ്റേ ദിവസം ചൊവ്വാഴ്ചയാണ് എനിക്ക് ഈ ഉടമ്പടി സമയമായതുകൊണ്ട് ഉടമ്പടിക്ക് അന്ന് ഒരു ദിവസം ധ്യാനം കൂടണം. അപ്പോൾ ധ്യാനം കൂടാൻ ഇവിടെ വരണം. ഹസ്ബൻഡാണ് കൂടെ വരാറ്. ഹസ്ബൻഡിന് ലീവ് കിട്ടിയില്ല. ഈ കൈ വയ്യാതായപ്പോൾ ഞാൻ ബസ്സിന് കാര്യമായിട്ട് യാത്ര ചെയ്യാറില്ല, ഒറ്റയ്ക്ക് ഒട്ടും യാത്ര ചെയ്യാറില്ല. അന്ന് ഞങ്ങൾ തോപ്പുംപടിയിലാണ് താമസിച്ചിരുന്നത്, ഹസ്ബൻഡിൻ്റെ ജോലിയോട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇവിടെ ഞാൻ പിറ്റേ ദിവസം എന്തായാലും ധൈര്യമായിട്ട് വീട്ടിൽ നിന്ന് പോന്നു, അമ്മ കാത്തോളും എന്നുള്ള ആ ധൈര്യത്തിലാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി ധ്യാനം കൂടി. ധ്യാനം കഴിഞ്ഞ് ഫ്രണ്ടിലെ കൗണ്ടറിൽ നിന്ന് 100 പത്രം വാങ്ങി ഞാനൊരു ബിഗ് ഷോപ്പർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ 100 പത്രവും ആ ബിഗ് ഷോപ്പറിലിട്ട് അമ്മയുടെ അടുത്ത് ഈ തിരിഞ്ഞ് എത്തിച്ചു നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, അമ്മ എങ്ങനെയും എനിക്ക് തോന്നുന്നു വീട്ടിലെത്തിക്കാനുള്ള ഒരു ആരോഗ്യം എൻ്റെ കൈകൾക്ക് തരണേ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് ഈ ബിഗ് ഷോപ്പിൻ്റെ 2 വാറും ഈ ഇടത് കൈയുടെ തണ്ടയിലിട്ടു. ഈ കൈക്ക് പിടിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാനത് എനിക്ക് നേരിട്ട് ബസ് കിട്ടിയില്ല, അരൂർക്കാണ് ബസ് കിട്ടിയുള്ളൂ. തോപ്പുമടിക്ക് വീണ്ടും ഒന്ന് അവിടെ നിന്ന് കയറേണ്ട വന്നു. 2 ബസ് കയറി ഞാൻ വീട്ടിൽ പത്രം എത്തിക്കാൻ എനിക്ക് സാധിച്ചു. അത് അമ്മയുടെ സഹായമാണ്, അത് എത്തിക്കാൻ സാധിച്ചു. പിറ്റേ ശനിയാഴ്ച ഈ 100 പത്രം എറണാകുളം ജില്ലാ ഹോസ്പിറ്റലിൽ പോയിട്ട് രോഗികൾക്ക് തന്നെ ഞാനും ഹസ്ബൻഡും കൂടി പോയിട്ട് വിതരണം ചെയ്തു. അതിനുശേഷം അന്ന് മുതൽ എൻ്റെ കൈ, ഈ ഇടത് കൈ ബലം വയ്ക്കാൻ തുടങ്ങി. പിന്നത്തെ മാസം ഉടമ്പടി ധ്യാനത്തിന് വന്നപ്പോൾ ഞാൻ അച്ഛനോട് കൈ കാണിച്ചിട്ട് പറഞ്ഞു, ഇതിങ്ങനെ മുഴുവൻ ജോലികളും ചെയ്യാൻ പറ്റാത്തതാണ് എന്ന് അച്ഛനോട് പറഞ്ഞ് കാണിച്ചപ്പോൾ അച്ഛൻ അത് തൊട്ട് പ്രാർത്ഥിക്കും കൂടിയും കൈ തൊട്ട് പ്രാർത്ഥിക്കും കൂടിയും ചെയ്തപ്പോൾ ഇവിടെ വെച്ച് അതോടുകൂടി പരിപൂർണ സൗഖ്യം എൻ്റെ കൈക്ക് കിട്ടി. ഒരു പഴം പോലും അല്ലെങ്കിൽ ഒരു കായ പോലും അല്ലെങ്കിൽ ഒരു കാലി ഗ്ലാസ് പോലും എടുക്കാൻ പറ്റാത്ത എൻ്റെ ഈ കൈ ഇന്ന് 2 പടല നേർച്ചപ്പഴം പിടിക്കാറാക്കി അമ്മ തന്നു. ഈശോ തന്ന വലിയൊരു അനുഗ്രഹമാണത്. മൂന്നാമത്തെ എൻ്റെ നിയോഗം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ വീട് പണിയുടെ കാര്യമായിരുന്നു. വീട് പുതുക്കി പണിയണമെന്ന് 3-4 വർഷമായി ഞങ്ങൾ ചിന്തിക്കണേ. ഓരോ തടസ്സങ്ങളാണ്. ഒന്ന്, ഞങ്ങളിവിടെ തോപ്പുംപടിയിൽ താമസിക്കുന്ന എൻ്റെ വീട്ടിൽ പോട്ടയിലാണ് വീട്. വീടൊന്ന് പുതുക്കി പണി അവിടെ ആളില്ലാത്ത വിഷയമുണ്ട്. പിന്നെ ഓരോ മുനിസിപ്പാലിറ്റി സാങ്ഷൻ കിട്ടാൻ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അമ്മ കൂടെ പോകുന്നു. അമ്മ ഉണ്ടെന്നുള്ള എനിക്ക് തെളിയിച്ച ഒരു ദിവസം ഞാൻ അമ്മേനെ ഞങ്ങളുടെ ഡൈനിങ് റൂമിൽ ഗോൾഡൻ കളറിൽ ഉടുപ്പിട്ട അമ്മ നിൽക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടായിരുന്നു.
അമ്മ വന്ന് എല്ലാ തടസ്സങ്ങളും മാറ്റി. ഓരോ വ്യക്തികൾ ഞങ്ങളോട് വന്ന് പറഞ്ഞു, നിങ്ങൾ ഒന്നും നോക്കണ്ട, മുന്നോട്ട് പോയിക്കോളൂ, എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ഞങ്ങളൊക്കെ ഉണ്ട് എന്നൊരു സപ്പോർട്ട് അവരൊക്കെ പറഞ്ഞു തുടങ്ങി. ഒരു വ്യക്തിക്ക് ഞങ്ങളത് ചെയ്യരുതെന്നുള്ള കാര്യമായ ആഗ്രഹം ഉണ്ടായിരുന്നു. അവരെ കുറച്ച് ഞങ്ങളവിടെ നിന്നാണ് മാറ്റി പാർപ്പിച്ച് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നന്നായിട്ട് ആ വീട് പുതുക്കി പണിയാൻ സാധിച്ചു. വീടിന് മരിയ ഗ്രേസ് എന്നുള്ള പേരും ഇട്ടു. പിന്നെ എൻ്റെ മൂത്ത മകന് 10 വർഷമായിട്ട് അലർജിയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. തണുപ്പ്, പൊടി ഇവയൊക്കെ വരുമ്പോൾ ചുമ വരും. ചുമ വന്നു കഴിഞ്ഞാൽ കുറേ നാൾ നീണ്ടു നിൽക്കും. അങ്ങനെ ഉടമ്പടി എടുത്ത ശേഷം ഞാൻ നേർച്ചത്തേൻ അവന് കൊടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് പുരട്ടാൻ പറഞ്ഞ്, നേർച്ച തേൻ കഴിക്കാൻ പറഞ്ഞ് അവനത് കഴിച്ച് അവൻ്റെ അലർജി പൂർണ്ണമായും മാറിക്കിട്ടി. പിന്നത്തെ നിയോഗം എൻ്റെ ഇളയ മകന് MBAക്ക് അഡ്മിഷൻ കിട്ടണമായിരുന്നു. അത് ക്യാറ്റ് എക്സാം എഴുതി. പക്ഷേ അവൻ ഉദ്ദേശിച്ച മാർക്ക് കിട്ടിയില്ല. 95% മാർക്ക് കിട്ടിയുള്ളൂ. നല്ലൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ ആ മാർക്ക് കൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അമ്മയുടെ ഇടപെടലാന്ന് തോന്നുന്നു. ഞാൻ അവന് ഗുർഗാവിലെ ഡൽഹിക്കടുത്ത് MD എന്ന് പറഞ്ഞാൽ നല്ലൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടി. ആ കൊല്ലത്തെ അഡ്മിഷൻ കഴിഞ്ഞ വർഷത്തെ അവിടെ വൈകിയതുകൊണ്ട് മാത്രമാണ് അവന് അവിടെ അഡ്മിഷൻ കിട്ടിയത്, അല്ലാണ്ട് അവന് മാർക്ക് കൊണ്ട് കിട്ടിയതല്ല. പിന്നെ ഞാൻ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 2-ാം തീയതി ഞാനിവിടെ വന്നിരുന്നു. അത് ഞാൻ എറണാകുളത്തൊരു പ്രമുഖ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ് വന്നത്, അവിടെ നിന്നാണ് വന്നത്. അവിടെ പോയതിൻ്റെ കാരണം വെച്ചാൽ അവർ കോവിഡ് കാലത്തെൻ്റെ കാലൊന്ന് അളമാരിൽ തട്ടിയായിരുന്നു. കോവിഡ് ആയതുകൊണ്ട് ഇത് ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ കൂട്ടാക്കിയില്ല. എന്തെങ്കിലും വന്നിട്ടൊന്ന് എക്സ്റേ എടുക്കാനൊന്നിനും കൂട്ടാക്കിയില്ല. വീട്ടിലിരുന്നു, വല്ല ഓയിൻമെൻറ്റൊക്കെ പുരട്ടി അങ്ങനെ ഇരുന്നു. അപ്പോൾ കുറച്ച് നാളത്തേക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. 5-6 മാസം കഴിഞ്ഞപ്പോൾ അത് വേദന നീരൊക്കെ വന്നു, തീരെ നടക്കാൻ പറ്റാത്ത ഇതിലായി. തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവർ 2 ആഴ്ച പ്ലാസ്റ്റർ ഇട്ട് തന്നു. 2 ആഴ്ച ഇരുന്നു, ഒട്ടും കാര്യമില്ലായിരുന്നു. അത് കഴിയുമ്പോൾ ഞാൻ എറണാകുളത്ത് ഒരു നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടെ കാണിച്ചപ്പോൾ MRI ചെയ്യണമെന്ന് പറഞ്ഞു. MRI ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓർത്തോ സർജൻ ഡോക്ടർ പറഞ്ഞു, ഇത് സർജറി ചെയ്യണം, ബയോപ്സി എടുക്കണം, ബയോപ്സിക്ക് അയച്ചാലാണ് എന്താണെന്ന് അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഓഗസ്റ്റ് 4-ാം തീയതിക്ക് സർജറി ബുക്ക് ചെയ്തു. സർജറി ബുക്ക് ചെയ്ത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇത് അമ്മ ഏറ്റെടുത്തോളും, നമുക്ക് കൃപാസനത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ കൃപാസനത്തിലേക്ക് വന്നു. ഇവിടെ അന്ന് ഗേറ്റ് അടച്ചെടുക്കുകയായിരുന്നു. എല്ലാവരും പുറത്ത് വന്ന് പ്രാർത്ഥിച്ചു പോവാണ്. ഞാനിങ്ങനെ കാല് വലിച്ച് വലിച്ച് നടക്കണ വന്ന് പറഞ്ഞ കണ്ടപ്പോൾ അമ്മ കണ്ടിട്ടാണോ എന്ന് അമ്മയ്ക്ക് മനസ്സിലായിട്ടെന്ന് തോന്നുന്നു ഞാൻ വിചാരിക്കണേ. അത്രയും ബുദ്ധിമുട്ടില്ല വരണ്ടേന്ന്. സെക്യൂരിറ്റി വന്ന് എന്നോട് ചോദിച്ചു, അകത്ത് പോയി പ്രാർത്ഥിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വേണമെന്ന് പറഞ്ഞ് ഞങ്ങളകത്തേക്ക് കയറ്റി വിട്ടു. ഇവിടെ വന്ന് തീരെ വയ്യാത്ത, എനിക്ക് മുട്ടുകുത്താനൊന്നും പറ്റില്ല, അത് അവസ്ഥയായിരുന്നു. വലിച്ചു വെച്ച് അവിടെ നിന്ന് തന്നെ ഞാൻ കണ്ണിൽ നിന്ന് കണ്ണുനീരായിട്ട് ഇനി അവിടെ നിന്ന് വരുന്നത്. ഇവിടെ വന്ന് ഞാൻ ഇവിടെ മുട്ടുകുത്തി, പള്ളിയകത്ത് മുട്ടുകുത്തി കുറച്ച് നേരം പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് എണീറ്റ് ജമാലിക്ക് ചൊല്ലി ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ സുഖമായിട്ട് നടന്നു പോയി. സർജറി വിളിച്ച് ക്യാൻസൽ ചെയ്തു. വേറെ ഒന്നും പിന്നെ അതിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ സുഖമായിട്ട് നടക്കുന്നുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും ചൊരിഞ്ഞ ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി. പിന്നെ.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം.